ധീരസൈനികന് ആദരവ് നൽകി സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം. ഭാരതത്തിന്റെ യശസ് വാനോളമുയർത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ഭാരതീപുരം സ്വദേശി ഹവീൽദാർ ലിജോ ലാലുവിനെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
രായും പകലും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ വളരെ സുഖകരമായി ജീവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യമാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം അതിൻ്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഏത് ഘട്ടത്തിലും ഇന്ത്യയെ എപ്പോഴും ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്ന രാജ്യമാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും വിജയക്കൊടി പാറിപ്പിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ എല്ലാം ശക്തി ഇന്ത്യൻ പട്ടാളമാണ്. എനിക്ക് മുന്നേ ഇവിടെ സൂചിപ്പിച്ച നമ്മുടെ ഫാദർ പറഞ്ഞു, നമ്മുടെ 26 ജീവനുകൾ ഭീകരന്മാർ വകവരുത്തി ഇല്ലാതാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിലേറ്റവും നമുക്ക് വിഷമകരമായ ഒരു അനുഭവം ആ അക്രമത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്, വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച പോലും തികയാത്ത രണ്ട് ചെറുപ്പക്കാരിൽ ആ ഒരു ചെറുപ്പക്കാരനെ ഭാര്യയുടെ മുന്നിലിട്ട് ഈ തീവ്രവാദികൾ കൊല്ലുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി, നേരത്തെ ഫാദർ സൂചിപ്പിച്ചതുപോലെ, ഒരിക്കലും ജാതിയുടെയോ കൊടിയുടെയോ നിറമൊന്നും നോക്കാതെ തന്നെ ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ ചെറുക്കുവാൻ തീരുമാനിച്ചു നമ്മുടെ ഇന്ത്യൻ സൈന്യം.
ലിജോ ലാലു എന്ന ധീര ജവാനെ ആദരിക്കുന്നതിലൂടെ ഭാരതത്തിലെ സഹോദരിമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ച ഭീകരന്മാരെ അമർച്ച ചെയ്യാൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത മുഴുവൻ ജവാന്മാർക്കുമുള്ള ആദരവായാണ് സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം ഈ ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്.
ഓപ്പറേഷൻ സിന്ദൂർ, ഇതിനു മുന്നേ 2018-ൽ നടന്ന പുൽവാമയിൽ സംബന്ധിച്ച് നടന്ന ഓപ്പറേഷൻ, ഈ രണ്ടിലും പങ്കെടുക്കാൻ കഴിഞ്ഞത് ഭയങ്കര ഒരു, എന്താ പറയുന്നത്, ഒരു അഭിമാനമായിട്ട് കാണുന്നു.
റവറന്റ് ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ അധ്യക്ഷനായിരുന്നു.
ഭാരതത്തിലെ ഓരോ സൈനികനെയും നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, നമ്മുടെ ഹൃദയത്തിൽ അവരെ നെഞ്ചിലേറ്റുന്നു എന്നതിന്റെ പ്രതീകമായിട്ടാണ് ഈ സമയം ഈ സൈനികനെ നമ്മളിവിടെ ആദരിക്കുന്നു. അതൊരു പ്രതീകാത്മകമായ ചടങ്ങാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ലിജോമോൻ പീരങ്കിയുടെ നിയന്ത്രണവും അതിന്റെ പ്രയോഗവുമായിട്ടൊക്കെ മുന്നിട്ട് യുദ്ധമുന്നണിയിൽ ഏറ്റവും വാർ ഫ്രണ്ടിൽ നിന്ന് പ്രവർത്തിച്ച ഒരു സൈനികൻ എന്ന നിലയ്ക്ക് നമുക്ക് വലിയ അഭിമാനമുണ്ട്.
വാർഡ് മെമ്പർമാരായ Sheena Kochummachan, Joseph T P T Kochummachan, Swami Nithyananda Bharati, Kishore Radhakrishnan, Rajeev Balakrishnan, Samuel George, Vanadev, Harsha Kochummachan, Joel Abraham തുടങ്ങിയ നിരവധി പ്രമുഖർ സംസാരിച്ചു.
കഴിഞ്ഞിട്ടുള്ള ഹിമാൻഷി നർവാളിൻ്റെ ചിത്രമാണ്. അവരുടെ ഭർത്താവും അതുപോലെ നേവി ഓഫീസറുമായിരുന്ന ലഫ്റ്റനന്റ് വിനയ് നർവാള്, അദ്ദേഹത്തിൻ്റെ ചേതനയറ്റ ശരീരത്തിനരികിൽ കണ്ണീരണിഞ്ഞു നിൽക്കുന്നത് നമ്മളന്ന് എല്ലാവരും നവമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. നമ്മൾക്കെല്ലാവർക്കും അന്ന് കണ്ണീരോടെ അല്ലാതെ ഈ കാഴ്ച അത് കാണാനായിട്ട് നമുക്ക് കഴിയത്തില്ലായിരുന്നു. അത് പിന്നെ ആ സംഭവത്തിന് ശേഷം നമ്മുടെ എല്ലാ മനസ്സിൽ എന്തുവായിരുന്നു, ഓരോരുത്തരുടെയും മനസ്സിൽ ഇതിന് ഒരു തിരിച്ചടി കൊടുക്കണം, ഇതിനൊരു മറുപടി കൊടുക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ.
കൊന്നു തള്ളുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ ജനത ഒന്നടങ്കം ഈ പാകിസ്ഥാന്റെ തീവ്രവാദ സംഘടനകളെ നശിപ്പിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിരുന്നു. പ്രധാനമന്ത്രി എടുത്ത ഒരു തീരുമാനം, പാകിസ്ഥാനെ നശിപ്പിക്കുവാൻ തീരുമാനിച്ചപ്പോൾ അത് ജാതി, മത, രാഷ്ട്രീയ എല്ലാ കക്ഷികളും ജാതിക്കും മതത്തിനും അതീതമായിട്ടും രാഷ്ട്രീയ സംഘടനകളെല്ലാം തന്നെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ പാകിസ്ഥാന്റെ തീവ്രവാദ ആക്രമണത്തിന് വലിയ ഒരു തിരിച്ചടി നൽകണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ്. അതിൽ പങ്കാളിയാവാൻ ലിജോ ലാലുവിന് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാം നാടിന് അഭിമാനമാണ്. അദ്ദേഹത്തിന് ഇനിയുള്ള ജീവിതത്തിൽ നല്ല രീതിയിലുള്ള പ്രൊമോഷനെല്ലാം കിട്ടി വലിയൊരു രാജ്യത്തിൻ്റെ ഒരു സമ്പത്തായി മാറുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ
പറയുകയുണ്ടായി. ഇതൊരു പ്രതീകാത്മകമായ ചടങ്ങാണ്. രാജ്യത്തെ മുഴുവൻ സൈന്യത്തെയും ആദരിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങാണ് ഇവിടെ. നമ്മുടെ ദേശവാസി, നമ്മുടെ നാട്ടിൽ നമുക്ക് അഭിമാനമായ ഹവീൽദാർ ലിജോ ലാലുവിലൂടെ നമ്മൾ കാണുന്നത്.
പണ്ടൊക്കെ ഉണ്ടാകുന്നത് പോലെ നേർക്ക് നേർക്ക് ഫൈറ്റ് അല്ലെങ്കിൽ പോലും ഇൻസ്ട്രുമെന്റ്സുകളാണ് അധികം യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. എന്നിരുന്നാൽ കൂടി അത് ഉപയോഗിക്കുന്നതിനുള്ള ഇതുപോലെ ഈ ലിജോ ലാലുവിനെ പോലുള്ള ധീരരായ സൈനികർ, നമുക്കൊക്കെ അറിയാം, നമ്മൾ സുഖമായി രാത്രിയിൽ അന്തി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. നമ്മൾ കിടന്നുറങ്ങണമെങ്കിൽ ഇവരെ പോലുള്ള പാവപ്പെട്ട പട്ടാളക്കാരൻ അവിടെ നിന്ന് കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യത്തോടു കൂടി സമാധാനത്തോടു കൂടി ഈ രാജ്യത്ത് കിടന്നു നമ്മളല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വിശ്വാസമായിരിക്കുന്ന നമ്മുടെ വീട്ടിനകത്ത് കിടന്നുറങ്ങാൻ കഴിയുന്നത്. അവരെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും അതിനപ്പുറം നമ്മളൊക്കെ എത്ര മാത്രം അവരോട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്ര മഹത്തായ ഒരു ദൗത്യമാണ് അവർ പൂർത്തീകരിക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ സൈനികരോടും ഈ നാടിനുള്ള അഭിമാനവും അവരോടുള്ള ആദരവും സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
ഉണ്ടായപ്പോൾ തന്നെ അതിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് ജാതി മത ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരേപോലെ ആവശ്യപ്പെട്ടതും മനസ്സിലാഗ്രഹിച്ചതുമായിരുന്നു. അപ്പോൾ ആ തിരിച്ചടി കൊടുത്ത ആ രാത്രി 10-ഓ 20-ഓ മിനിറ്റിനകത്ത് വെച്ച് ഒരു തിരിച്ചടി കൊടുത്തു. 28 ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിലും അപ്പോൾ ഓരോ ഇന്ത്യൻ പൗരന്റെയും രക്തം തിളച്ചു. അപ്പോൾ അതിന് ഓപ്പറേഷൻ കൊടുത്ത ഓരോ ഇന്ത്യൻ സൈനികർക്കും ഒരു ബിഗ് സല്യൂട്ടാണ് ഈ വേദിയിൽ തുമ്പോട് ഓർത്തഡോക്സ് പള്ളി നൽകുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.